ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. chembaneerpoovിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുണ്ടല്ലോ, അതിൻ്റെ ബാലൻസാണ് ഇന്നിപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കും അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അതിന് മുമ്പായിട്ട് എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നമ്മുടെ ഈ ചാനലിൻ്റെയും വക ഉത്രാട ദിനാശംസകൾ കൂടെ നേരുകയാണ്. എല്ലാവരുടെയും ലൈഫിൽ സന്തോഷവും സമാധാനവും എല്ലാം നിറഞ്ഞ സമ്പൽ സമൃദ്ധി നിറഞ്ഞ ഒരു ദിവസം ആവട്ടെ എന്നൊന്ന് ഞാൻ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പോൾ തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയാണ്. അപ്പോൾ ചന്ദ്ര വർഷയോട് പറയാണ്, മോളെ ഇനി മോൾ ഇവിടെ നിൽക്കരുത്, നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കണം, അതാണ് മോൾക്ക് സേഫ്. എത്രയും വേഗം നിങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് വരണം. ഞാൻ അച്ഛനോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും സമ്മതിക്കാം എന്ന് സമ്മതിപ്പിക്കാം എന്ന് പറയാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, അത് പിന്നെ ആൻറ്റി എനിക്കിപ്പോൾ എന്തായാലും വരാനായിട്ടുള്ള ഇൻട്രസ്റ്റ് ഒന്നുമില്ല, സച്ചിയുള്ളടത്ത് എനിക്ക് വന്ന് നിൽക്കാൻ തീരെ താല്പര്യമില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, ഓ മോളെന്തിനാ അവനെ ഭയപ്പെടുന്നത്, അവൻ്റെ കാര്യമൊക്കെ നമുക്ക് ഒതുക്കാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ, മോളിപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് കഷ്ടപ്പെടാണ്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കുറേ നിർബന്ധിക്കുമ്പോഴത്തേക്കും നമ്മുടെ വർഷ പറയാണ്, എന്തായാലും ആൻറ്റി ആൻറ്റിക്ക് വേണ്ടി ഞാൻ ആലോചിക്കാം, ഏ വരണോ വേണ്ടേ എന്നുള്ളത്. കാരണം ഇപ്പോൾ ഇന്ന് ഞാൻ വരുന്നില്ല, പക്ഷേ ആലോചിച്ചിട്ട് വരാമെന്ന് പറയാണ്. അപ്പോൾ ചന്ദ്രയ്ക്ക് ഭയങ്കര സമാധാനമാവാണ് കേട്ടോ. അപ്പോൾ വർഷ പറയാണ്, ആൻറ്റിക്ക് എന്നോട് എന്തൊരു സ്നേഹമാണ്, എൻ്റെ അമ്മ പോലും എന്നെ വന്നിങ്ങനെ ഒന്നും വിളിച്ചില്ല, അതുകൊണ്ട് ആൻറ്റീനെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് വർഷയുടെ അമ്മ വന്ന് കയറുന്നത്. വർഷയുടെ അമ്മ ചോദിക്കുകയാണ്, വർഷയെന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടതും വർഷക്ക് ഭയങ്കര സന്തോഷമാവാണ്. വർഷ തിരിഞ്ഞു നോക്കിയിട്ട് അമ്മേനെ കണ്ടത് ഓടി ചെന്ന് എൻ്റെ അമ്മയെന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്തിനോട് പറയാണ്, ദേ ശ്രീകാന്തേ എൻ്റെ അമ്മ വന്നിരിക്കുന്നു എന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്തും വരികയാണ്. പക്ഷേ വർഷയുടെ അമ്മ നോക്കുമ്പോൾ ചന്ദ്രയും ശ്രീകാന്തും ഒക്കെ അവിടെ നിൽക്കുന്നു. വർഷയുടെ അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, രണ്ടുപേരും രൂക്ഷമായിട്ടാണ് വർഷയുടെ അമ്മ ഇങ്ങനെ നോക്കുന്നത്. അപ്പോൾ വർഷയുടെ അമ്മ ചോദിക്കുകയാണ്, മോളെ നിനക്ക് എന്താ പറ്റിയത്, ഏ എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, അത് പിന്നെ ആ ബിജു ഉണ്ടല്ലോ അമ്മേ, അവൻ എൻ്റെ മുഖത്തേക്ക് ആസിഡ് ഒഴിക്കാൻ നോക്കി, ഭാഗ്യത്തിന് രേവതി വന്നത് കാരണം രക്ഷപ്പെട്ടു എന്ന് പറയുകയാണ്. മോളെ ഇനി നീ ഇവിടെ ഒറ്റയ്ക്കൊന്നും നിൽക്കണ്ട, എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കല്യാണം നീ കഴിച്ചു, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്രക്കാണെങ്കിൽ അങ്ങ് മുറുമുറുത്ത് വരികയാണ് കേട്ടോ. ചന്ദ്ര ദേഷ്യത്തിൽ തന്നെ നിൽക്കുകയാണ്. ചന്ദ്ര വേഗം തന്നെ പറയുകയാണ്, ആ നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്, കല്യാണം കഴിച്ച് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെൺപിള്ളേർക്ക് പെൺപിള്ളേരുടെ മേലെയുള്ള നിങ്ങളുടെ കടമകൾ തീർന്നു എന്നാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വർഷയുടെ അമ്മ ഇങ്ങനെ രൂക്ഷത്തിൽ നോക്കുകയാണ്. ചന്ദ്ര ഒന്ന് ഒന്ന് ഭയപ്പെടുക കേട്ടോ. ചന്ദ്ര പറയാണ്, അതല്ല ശരിയാണ്, അവൾ ഇഷ്ടപ്പെട്ട ഒരു പുരുഷൻ്റെ കൂടെ ഓടി വന്നാണ് കല്യാണം കഴിച്ചത്, അതെല്ലാം ഞാൻ സമ്മതിക്കുന്നുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് അവനവൻ പ്രസവിച്ച് വളർത്തിയ മകളെ വേണ്ടാന്നൊന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കടമകളില്ലേ, അതെന്തായാലും നിങ്ങൾ ചെയ്തേ മതിയാവുള്ളൂ. ഇനി ഇവരിവിടെ നിൽക്കുന്നത് അത്ര സേഫായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യം ചെയ്യ്, ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവുമായിട്ട് സംസാരിച്ചിട്ട് അദ്ദേഹത്തോട് എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കാം. അദ്ദേഹം ഇത്തിരി ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് സംസാരിച്ചിട്ട് നിങ്ങളുടെ മകളെയും എൻ്റെ മകനെയും കൊണ്ടുവന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് വിട്ടേക്ക്, അതായിരിക്കും നല്ലതെന്ന് പറയുകയാണ്. നിങ്ങൾക്കുണ്ടല്ലോ കുറച്ച് കടമകളെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വർഷയുടെ അമ്മ പറയുകയാണ്, ആ ഉണ്ട്, കടമകളുണ്ട്. എന്തായാലും ഇതുവരെയൊക്കെ ആയ സ്ഥിതിക്ക് നിങ്ങളുടെ വീട്ടിലെ മകളായി എൻ്റെ മകള്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും എൻ്റെ ഭർത്താവും കൂടെ അങ്ങനെ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് നിങ്ങൾ പറയണ കേട്ടിട്ടൊന്നുമല്ല, നിങ്ങളുടെ മരുമകൾ രേവതി അവൾ വന്നിട്ടുണ്ടായിരുന്നു, അവൾ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് ഞങ്ങൾക്ക് തോന്നി, അതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രാകെ ഞെട്ടാട്ടോ, രേവതിയോ രേവതി വന്നെന്നോ? ആ രേവതി വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. പക്ഷേ ശ്രീകാന്തിനും വർഷയ്ക്കും ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ ശ്രീകാന്ത് പറയുകയാണ്, ഞാൻ ചായ ഇട്ടിട്ട് കൊണ്ടുവരാം, ഭക്ഷണം കഴിച്ചിട്ട് ആൻറ്റി പോയാൽ മതി എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് അടുക്കളയിലേക്ക് പോവാണ്. അപ്പോൾ ചന്ദ്ര നീ ഇവിടെ ഇരിക്ക് ചെറുക്കാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഇല്ലമ്മേ ഞാൻ ചായ ഇടട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രീകാന്ത് അടുക്കളയിലേക്ക് പോകുമ്പോൾ ചന്ദ്ര അടുക്കളയിൽ ചെന്നിട്ട് പറയുകയാണ്, എടാ ഞാനാണ് നിങ്ങളെ വന്ന് വിളിച്ചേന്നുള്ളത്, വേറെ ആരും അറിയരുത്, പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലെ അച്ഛൻ അറിയരുത്, നീ ഇത് വർഷയോടും വർഷയുടെ അമ്മയോടും പറഞ്ഞേക്കാൻ പറയാണ്. ശ്രീകാന്തും ശരിയെന്ന് പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതീനെയാണ്. അപ്പോൾ രേവതിയാണെങ്കിൽ സച്ചിക്കുള്ള ഭക്ഷണമൊക്കെ ആയിട്ട് സച്ചി ഓട്ടോ ഓടുന്ന ആ ഒരു സ്ഥലത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ സച്ചിയാണെങ്കിൽ രേവതിനെ കണ്ടിട്ട് രേവതിയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അല്ല രേവതി, നീ എന്തിനാ ഇപ്പോൾ പെട്ടെന്ന് വന്നിരിക്കുന്നത്? ഏ കുറച്ചു നേരം മുമ്പല്ലേ നീ വന്നു പോയത്, പിന്നെ എന്നെ കാണാൻ വന്നത് എന്തിനാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, കയ്യിലുള്ള സാധനങ്ങളൊക്കെ കണ്ടില്ലേ, ഭക്ഷണമാണ്, നിങ്ങളെന്തായാലും ഭക്ഷണം കഴിക്കാനല്ല ഓട്ടോ ഓടാൻ പോവാന്ന് പറഞ്ഞല്ലോ, അപ്പോൾ പിന്നെ ഭക്ഷണം ഇനി കഴിച്ചില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട് അതൊക്കെ എടുത്തിട്ട് വന്നാണെന്ന് പറയണം. അപ്പോൾ സച്ചിയുടെ കൂട്ടുകാരൊക്കെ ഓടി വരികയാണ്, ആണോ പെങ്ങളെ, എന്തൊക്കെയുണ്ട് തിന്നാനായിട്ട്, ഏ എന്തൊക്കെയാ കറികൾ, ഇവർ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ, ഞങ്ങൾക്കും കൂടി ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പം അപ്പോൾ രേവതി പറയുകയാണ്, തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടമാണല്ലോ ഇത്, അതുകൊണ്ട് എല്ലാവർക്കും കൊണ്ടുവന്നിട്ടുണ്ട്. എന്തൊക്കെ കറികളാന്ന് ചോദിക്കുമ്പോൾ മീൻ വറുത്തത്, മീൻ വെച്ചത്, അതുപോലെ തന്നെ പോട്ടിക്കറി, ആടിൻ ആട്ടിറച്ചി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് പറയുകയാണ്. അവർക്കും ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആഹാ എടാ നീ എന്നോ നിങ്ങളെന്നോട് ട്രീറ്റ് ചോദിച്ചില്ലേ, ഇപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ കൂടെ തന്നെ കഴിക്ക്, എനിക്കിപ്പോൾ ഒരു സ്ഥലം വരെ പോവേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ട് രേവതിനെയും കൂട്ടി ഞാനൊരു സ്ഥലത്തേക്ക് പോവുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ പോരെ? അപ്പോൾ സച്ചി പറയുകയാണ്, വേണ്ട വേണ്ട വേണ്ട, നമ്മൾ അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകണം, നീ നീ വണ്ടിയിലേക്ക് കയറാൻ പറയുകയാണ്. അങ്ങനെ രേവതി വണ്ടിയിലിങ്ങനെ കയറുകയാണ്. സച്ചിയും രേവതിയും കൂടെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രേവതി പലവട്ടം ചോദിക്കും കേട്ടോ സച്ചിയുടെ അടുത്ത്, എവിടേക്കാണ് പോകുന്നത്, എവിടേക്കാണ് പോകുന്നതെന്ന്. അപ്പോൾ സച്ചി പറയാണ്, കാണാനുള്ള പൂരം പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ, അവിടെ എത്തിക്കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാവും നമ്മളെവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയാണ്, എന്നാലും ഒന്ന് പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഏയ് ഇല്ല, പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയാണ്. അങ്ങനെ സച്ചി വന്നെത്തുന്നത് രേവതിയുടെ അമ്മ പൂമാല കെട്ടുന്ന ആ ഒരു അമ്പലം ഉണ്ടല്ലോ അവിടെയാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നതും രേവതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. ഓ, അമ്പലത്തിലാണോ എന്നെ കൂട്ടിക്കൊണ്ടുപോയത്, മാത്രമല്ല അമ്മേനെ അനിയത്തിനെയൊക്കെ കണ്ടിട്ട് കുറച്ച് ദിവസമായി, അവരെയും കൂടെ കാണിക്കാനായിട്ടായിരിക്കുമല്ലേ എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, നീ ഇറങ്ങുമെന്ന് പറയാണ്. അപ്പോൾ രേവതിയുടെ അമ്മയാണെങ്കിൽ ഓടി വന്ന് മോളെ രേവതി, നീ കുറേ ദിവസമായല്ലോ വിളിച്ചിട്ട്, എന്താ നീ വിളിക്കാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, എന്ത് പറയാനാണമ്മേ, അടുക്കളപ്പണി തന്നെ അടുക്കളപ്പണി, പിന്നെ എങ്ങനെ വിളിക്കാനായിട്ടാണ്, എന്തായാലും കാണണമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ സച്ചിയേട്ടൻ എന്നെ കൊണ്ടുവന്നല്ലോ കാണിക്കാൻ, അത് തന്നെ വലിയ കാര്യം എന്ന് പറയാണ്.
അപ്പോഴത്തേക്ക് രേവതിയുടെ അനിയത്തി പറയാണ്, ചേച്ചി ചേച്ചി ചെയ്ത കാര്യമുണ്ടല്ലോ നിസ്സാരമൊന്നുമല്ല, ഞങ്ങളെല്ലാവരും അഭിമാന അഭിമാനത്തോടു കൂടിയാണ് ഇപ്പോൾ ചേച്ചിനെ നോക്കുന്നത്. ചേച്ചിയുടെ അനിയത്തി ആയാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറയാണ്. അപ്പോൾ സച്ചിയോട് രേവതി ചോദിക്കുകയാണ്, അല്ല സച്ചിയേട്ടാ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നത്, അത് പറഞ്ഞില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പറയുകയാണേ, നീ എന്തിനാണ് ആവശ്യമില്ലാത്ത ചോദ്യങ്ങളും മരുമകനോട് ചോദിച്ച് അവനെ ബുദ്ധിമുട്ടിക്കുന്നത്, വാ അമ്പലത്തിനകത്തേക്ക് പോകാമെന്ന് പറയാണ്. അങ്ങനെ അകത്തേക്ക് കയറുമ്പോൾ സച്ചി പറയാണ്, സാധാരണ രീതിയിൽ എൻ്റെ അമ്മ വേണം നിനക്ക് ദൃഷ്ടി ഒഴിഞ്ഞിടാനായിട്ട്, പക്ഷേ എൻ്റെ അമ്മ നിനക്ക് ദൃഷ്ടി ഒഴിഞ്ഞിടോ? ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് അമ്പലത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അമ്പലത്തിൽ വെച്ചിട്ട് ദൃഷ്ടി ഒഴിഞ്ഞ് ആ ദോഷമൊക്കെ ഒന്ന് കളയാം, കണ്ണൊക്കെ ഒന്ന് കളയാമെന്ന് വിചാരിച്ചിട്ടാന്ന് പറയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്നെ ദൃഷ്ടി ഒഴിയേണ്ട കാര്യം എന്തിരിക്കുന്നു, അതിനു വേണ്ടി ഞാൻ എന്താ ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, ആ നീ എന്താ ചെയ്തിരിക്കുന്നതെന്ന് നിനക്കറിഞ്ഞൂടാ, പക്ഷെ ലോകം മുഴുവൻ എല്ലാവർക്കും അറിയാം. ആണുങ്ങളെല്ലാവരും പകച്ചു നിന്നോടുത്ത് നീ ഇത്ര ധൈര്യത്തോടു കൂടി ആ ആ വില്ലന്മാരെ നേരിട്ടില്ലേ, അത് വലിയ കാര്യമല്ലേ, നിന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വരെ ആൾക്കാർ വന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ഓ അതൊക്കെയാണോ, അതൊക്കെ നിസ്സാരമല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ എനിക്കും ആ ഒരു സമയത്ത് നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഉറപ്പായിരുന്നു ശ്രുതിനെ അവരെന്തെങ്കിലും ചെയ്യുമെന്നുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം, പകച്ചു നിന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴാണ് താഴെ കട്ട കിടക്കുന്നത് കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, കട്ടെടുത്ത് എറിഞ്ഞു ഓടിച്ചു എന്ന് പറയാണ്. അപ്പോൾ രേവതിയുടെ അനിയത്തി പറയാണ്, ചേച്ചി ചേച്ചിക്ക് അപാര ധൈര്യം തന്നെയെന്ന് പറയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പറയാണ്, എടി ഇവൾക്ക് ധൈര്യമോ, ഇവൾക്ക് ഇതൊക്കെ നിസ്സാര കാര്യമാണ്. ഇവളെ എല്ലാ ദിവസവും വെളുപ്പിനെ നാല് മണിക്ക് എഴുന്നേറ്റിട്ട് എന്നിട്ട് ഒറ്റയ്ക്ക് സൈക്കിളും ചവിട്ടി മാർക്കറ്റിലേക്ക് പൂവെടുക്കാൻ പോകും. പൂവെടുത്ത് വന്നിട്ട് ഒറ്റയ്ക്ക് ആ പൂവൊക്കെ കെട്ടി തീർക്കും. അതിനുശേഷം അച്ഛനെ സഹായിക്കാനായിട്ട് കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോയിട്ട് കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കും. അങ്ങനെ അങ്ങനെ ഇവളുടെ കൈക്ക് നല്ല തഴമ്പായിട്ടുണ്ട്. എന്തായാലും ഇവളുടെ കയ്യിൽ നിന്ന് ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ അതിരിപ്പതായിരിക്കുള്ളൂ. ആരായാലും അവളുടെ മുന്നിൽ കളിക്കുന്നതിന് മുമ്പ് പത്ത് തവണ ആലോചിക്കണം എന്ന് പറയുകയാണ്. അപ്പം sachi revathi ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ആ അത് ശരി തന്നെയാണ്, ഇവള് ഭയങ്കര ധൈര്യശാലി തന്നെയാണെന്നൊക്കെ പറയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി ചോദിക്കുകയാണ്, ഈ മാ ഈ വഴിപാട് മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഈ വഴിപാട് മാത്രമല്ല, നീ എന്നെ കഴിഞ്ഞ തവണ മറ്റൊരു അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് എന്നോ എന്നെ എടുത്തിട്ട് അല്ല നിന്നെ എടുത്തുകൊണ്ട് ആ അമ്പലത്തിൻ്റെ പടികൾ ചവിട്ടണമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഇന്ന് നീ എന്നെ എടുത്തിട്ട് ഈ അമ്പലത്തിൻ്റെ പടികളൊക്കെ ചവിട്ടാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയണം, അത്രേ ഉള്ളൂ, അത് ഞാനിത് ഇപ്പം തന്നെ ചെയ്തു തരാം, വാ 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 എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, എൻ്റെ പൊന്നു രേവതി, നീ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുമെന്നുള്ളത് എനിക്കറിയാം, പക്ഷെ അതൊന്നും ചെയ്യണ്ട, നമ്മൾ ദൃഷ്ടി ഒഴിഞ്ഞിട്ട് ആ വഴിക്ക് പൊയ്ക്കോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എൻ്റെ അടുത്താണോ കളിക്കുന്നത്, ഇത് ഞാൻ ജനിച്ച് വളർന്ന അമ്പലമാണ്, ഇവിടെ അങ്ങനത്തെ ഒരു വഴിപാടൊന്നും ഇല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, വഴിപാടൊന്നുമില്ല ഇതുവരെ, ഇനിയിപ്പോൾ ഉണ്ടാവണമെന്നും ഉണ്ടായിക്കൂടാന്നൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഇന്ന് നീ എന്നെ എടുത്തിട്ട് ഈ അമ്പലത്തിന് ചുറ്റി ചുറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ തുടങ്ങി അതുപോലെ അതൊരു വഴിപാടായി മാറും, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ഉം ശരി ശരി എന്ന് പറയാണ്.
അങ്ങനെ എന്തായാലും ഇവരൊക്കെ സന്തോഷത്തോടു കൂടി അമ്പലത്തിനകത്ത് കയറുകയാണ്. അപ്പോൾ പൂജ പൂജാരികൾ ഇറങ്ങി വന്നിട്ട്, മോളെ രേവതി, ഞങ്ങൾ നിൻ്റെ വീഡിയോ കണ്ട്, നീ എന്താടി വളരെ ശാന്തമായിട്ടിരിക്കുന്നൊരു പെൺകുട്ടിയാണ്, നീ പെട്ടെന്ന് നീ ഭദ്രകാളിയെ പോലെ ആയല്ലോ. ദേവിയുടെ അനുഗ്രഹം നിനക്ക് നന്നായിട്ടുണ്ട്, എല്ലാവരുടെയും ദൃഷ്ടി നിൻ്റെ കൂടെ ഉണ്ട്, അതുകൊണ്ട് അത് നമുക്ക് ഒഴിഞ്ഞു കളയാന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, എന്നെ മാത്രമായിട്ട് ഒഴിയണ്ട, ദേ സച്ചിയേട്ടനെ കൂടെ ഉഴിഞ്ഞോളാൻ പറയാണ്. അപ്പോൾ പൂജാരി ചോദിക്കുക, അല്ല അതെന്തിനാ സച്ചിൻ ഒഴിയുന്നത്? അത് പിന്നെ ഇൻ്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഭർത്താവാണ് എൻ്റെ ധൈര്യമെന്ന്. ഇദ്ദേഹത്തെ കണ്ട് തന്നെയാണ് ഇത്ര ധൈര്യം ധൈര്യത്തോടു കൂടി നിൽക്കാൻ ഞാൻ പഠിച്ചത്. ഇദ്ദേഹമാണെങ്കിൽ വീട്ടിൽ ഫുൾ ടൈം ഇടിയാണല്ലോ, വഴക്കാണല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെ കിട്ടിയ ധൈര്യമാണിതെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ഓ ഇത് നീ എന്നെ അഭിനന്ദിച്ചതാണോ അല്ലെങ്കിൽ എന്നെ താഴ്ത്തി കെട്ടിയതാണോ രേവതി എന്ന് ചോദിക്കുകയാണ്. എന്തായാലും രേവതിയുടെ അനിയത്തിയോടും ചോദിക്കുകയാണ്, എന്താ മോളെ നിനക്ക് തോന്നുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ അനിയത്തി പറയുകയാണ്, അയ്യോ ഏട്ടാ എനിക്ക് മനസ്സിലായില്ല ചേച്ചി, ചേട്ടനെ പുകഴ്ത്തിയതാണോ ഇകഴ്ത്തിയതാണോ ഒന്നും എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുകയാണ്. അങ്ങനെ എന്തായാലും പൂജാരികളൊക്കെ വന്നിട്ട് പൂജാവിധി പ്രകാരം രേവതീനെ ഉഴിഞ്ഞ് പൊട്ടി മറ്റേ ഇതുണ്ടല്ലോ തേങ്ങയിലാണ് ഈ കർപ്പൂരം വെച്ച് ഉഴിഞ്ഞിട്ട് അത് വിഘ്നേശ്വരൻ്റെ നടയിൽ കൊണ്ടുവന്ന് പൊട്ടിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചി രേവതിയും തിരിച്ചു പോവുകയാണ് അമ്പലത്തിൽ നിന്ന്. അപ്പോൾ അതിന് മുന്നായിട്ട് സച്ചി അമ്മയോടും അനിയത്തിയോടും പറയുന്നുണ്ട്, നമുക്ക് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, വേണ്ട ഏട്ടാ, ഞങ്ങൾക്ക് പൂ കെട്ടി തീർക്കാനുണ്ട്, വേറൊരു ദിവസമാവാന്ന് പറയുന്നുണ്ട്. എന്തായാലും രേവതിയുടെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അങ്ങനെ ഇവർ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുന്ന സമയത്ത് സച്ചിനെ നോക്കി രേവതി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ രേവതിയോട് സച്ചി ചോദിക്കുകയാണ്, നീ എന്തിനാ എന്നെ ഇടക്കിടക്ക് ഇങ്ങനെ നോക്കി ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, പിന്നല്ലാതെ എനിക്ക് ഇത്രയും സപ്പോർട്ട് തന്നതിന് ഒരുപാട് thanks എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഓ അതെന്തിനാന്ന് ചോദിക്കുകയാണ്. അല്ല, എന്നെ ഇൻ്റർവ്യൂ എടുക്കാനായിട്ട് ആൾക്കാർ വന്നപ്പോൾ എന്നെ പ്രശംസിച്ചല്ലോ, തള്ളിയൊന്നും പറഞ്ഞില്ലല്ലോ, ഇഷ്ടമല്ലാത്ത കാര്യമല്ലോ ഞാൻ ചെയ്തതെന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ പെണ്ണ് വിളിച്ചപ്പോൾ നീ പോയത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, അതിനോട് എനിക്കിപ്പോഴും യോജിപ്പൊന്നുമില്ല. പക്ഷേ ആ പെണ്ണിനൊരാപത്തെന്ന് കേട്ടപ്പോൾ നീ സഹായിച്ചില്ലേ, അത് വളരെ നല്ല കാര്യമാണ്. ഇതുപോലെ ആയിരിക്കണം മറ്റുള്ളവർക്കൊരു ആപത്തെന്ന് പറയുമ്പോൾ നമ്മൾ നോക്കി നിൽക്കരുത്. അപ്പോൾ എന്താണോ ചെയ്യാൻ പറ്റുന്നത് ആ കാര്യം നമ്മൾ ചെയ്തോളണം. അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോൾ എൻ്റെ ഭാര്യ ഭയങ്കര സ്ട്രോങ് സ്ട്രോങ് ആണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും എനിക്കതിൽ സന്തോഷമുണ്ട് അഭിമാനമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ രേവതിക്കാണെങ്കിലും ഭയങ്കര അധികം സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ ആ എപ്പിസോഡ് തീരുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിലുള്ളത്. ഇതിൻ്റെ ബാലൻസ് നാളെ തീർച്ചയായിട്ടും അപ്ലോഡിങ് ഉണ്ടാവും. ചിലപ്പോൾ ഒരു എപ്പിസോഡായിരിക്കും, ചിലപ്പോൾ രണ്ട് എപ്പിസോഡായിരിക്കും. ഓണമൊക്കെ ആയത് കാരണം പാചകവും അത് ഇതൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായിരിക്കുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഒരു എപ്പിസോഡോ രണ്ട് എപ്പിസോഡോ ആ സാഹചര്യത്തിനനുസരിച്ച് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. patharamaattu എപ്പിസോഡ് ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടില്ല, ഇന്നും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. എന്നാലും മാക്സിമം നോക്കാം കേട്ടോ. കാരണം ഓണം സെലിബ്രേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ അത് കാരണം അതിൻ്റേതായിട്ടുള്ള തിരക്കും ഉണ്ട്. അപ്പോൾ എന്തായാലും ടാറ്റാ.